തറവാട്ടിലെ നാലുകെട്ടിനുള്ളിൽ മുത്തശ്ശിക്കൊപ്പം പഴങ്കഥകളും പുള്ളുവൻ പാട്ടുകളും കേട്ട് വളർന്ന കൊച്ചു ഗംഗയ്ക്ക് വർഷങ്ങൾക്കിപ്പുറം മാടമ്പിള്ളിയിലെ നാഗവല്ലി എന്ന നർത്തകിയോട് തോന്നിയ തന്മയീഭാവം. പകുതി ചാരിയ വാതിലിനരികിൽ കൊച്ചു ഗംഗയെയും മറ്റൊരിടത്ത് നിറയെ സ്വപ്നങ്ങളുമായി നാഗവല്ലിയെയും പിടിച്ചു നിർത്തിയത് കാത്തിരിപ്പാണ്. കൊതിച്ച ജീവിതത്തിനായുള്ള കാത്തിരിപ്പ്. അവിചാരിതമായി നാഗവല്ലിയായി മാറുന്ന ഗംഗയെ തിരശീലയിൽ വൻ വിജയമാക്കിയത് ശോഭന എന്ന ലെജൻഡിന്റെ ഭാവപ്രകടനങ്ങൾ തന്നെയാണ്. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം തെക്കിനി വീണ്ടും തുറക്കുമ്പോൾ കാരണവരെ ഭയക്കുന്ന ഉണ്ണിത്താനെയും തകിടിന്റെ മഹാത്മ്യം പറയുന്ന കാട്ടുപറമ്പനെയും ദാസപ്പൻ കുട്ടിയെയുമെല്ലാം ആരവങ്ങളോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള യുവാക്കൾക്ക് ഒരു മോഹൻലാൽ പടം തിയേറ്ററിൽ ആഘോഷമാക്കാൻ സ്ഫടികം റീ റിലീസ് ആയതോടെ സാധിച്ചിരുന്നു. പിന്നീട് ദേവദൂതൻ വന്നു. ഇപ്പോഴിതാ manichitrathazhu. എന്തുകൊണ്ടാണ് manichitrathazhu ഇപ്പോഴും ആഘോഷിക്കപ്പെടുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ചാത്തനേർ എന്ന ഒറ്റ ത്രെഡിൽ തുടങ്ങിയ കഥ എത്തി നിൽക്കുന്നത് പ്രതികാരദാഹിയായ നാഗവല്ലിയിലാണ്. അവിടെ വലിയൊരു തറവാടും പ്രതാപശാലിയായ കാരണവരും രാമഭദ്രനുമൊക്കെ ചേർന്നപ്പോൾ തികച്ചും വാലിഡായ ഒരു തിരക്കഥയായി അത് മാറുകയായിരുന്നു. ചിത്രത്തിൽ മറഞ്ഞിരിക്കുന്ന എന്നാൽ തെളിവാർന്ന സൂചനകൾ ക്രമീകരിക്കുന്നതിൽ സംവിധായകൻ ഫാസിൽ വ്യക്തമായ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. പരിമിതമായ സമയത്തിനുള്ളിൽ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ തീർക്കാനായി ഫാസിലിന് പുറമെ മൂന്ന് സംവിധായകർ അധികമുണ്ടായിരുന്നു. പ്രിയദർശനും സിബി മലയിലും സിദ്ദിഖും കൂടി പങ്കാളികളായതോടെ ചിത്രം പ്രതീക്ഷിച്ച സമയത്ത് തന്നെ പൂർത്തിയാവുകയും മുന്നൂറ്റി അറുപത്തിയാറ് ദിവസം റെഗുലർ ഷോ കൊണ്ട് തിയേറ്ററുകൾ അടക്കി ഭരിക്കുകയും ചെയ്തു. ചിത്രത്തിനായി ആദ്യം പല പേരുകൾ നൽകിയെങ്കിലും പാട്ടുകളെല്ലാം എഴുതി പൂർത്തിയാക്കിയ ശേഷം ഗാനരചയിതാവ് ബിച്ചു തിരുമലയാണ് manichitrathazhu എന്ന പേര് നിർദ്ദേശിക്കുന്നത്. അതല്ലാതെ മറ്റൊരു പേര് നമുക്ക് ചിന്തിക്കാനാകില്ല എന്നതും വാസ്തവം. ആരാ ഈ ചത്തുപോയവര് എന്ന ഗംഗയുടെ ചോദ്യത്തിന് നൂറ്റി അൻപത് വർഷത്തെ പ്രതികാരത്തിന്റെ കഥ അസാധാരണമായ അവതരണ ശൈലിയിലൂടെ രണ്ടു മിനിറ്റിൽ പറഞ്ഞു നിർത്തുന്നുണ്ട് കെ പി സി ലളിത എന്ന പ്രതിഭ. കഥ പറഞ്ഞു നിർത്തിയതിനു ശേഷം ഇതെല്ലാം മുത്തശ്ശിമാര് പറഞ്ഞു കേട്ട കഥകളാണേ എന്ന് പറയുന്നതിലെ അനായാസമായ അവതരണമാണ് പ്രേക്ഷകരെ ചിത്രത്തിലേക്ക് ക്ഷണിക്കുന്നത്. പിന്നീട് നമ്മൾ സഞ്ചരിക്കുന്നത് ഗംഗയുടെ രോഗാവസ്ഥ തിരിച്ചറിഞ്ഞ ഡോക്ടർ സണ്ണിയിലൂടെയാണ്. ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയ മുറികളും ആനപ്പാറ പോറ്റിമാരും വെച്ച ആരാധനകളുമെല്ലാം മാടമ്പിള്ളിയിലെ കാഴ്ചകളാണ്. ഇതെല്ലാം മറികടന്ന് ഗംഗയുടെ ബാല്യം കണ്ടെത്താനായി പോകുന്ന സണ്ണിയുടെ യാത്രയിൽ ആ നാടിന്റെ ദൃശ്യഭംഗിയും ഗ്രാമീണ സൗന്ദര്യവുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പഴന്തമ്മി പാട്ടിഴയും ശ്രുതിയിൽ എന്ന പാട്ടിൽ സംവിധായകൻ പറയാതെ പറയുന്ന ഒരുപാട് സൂചനകളുണ്ട്. മാടമ്പിള്ളിയിലെ യഥാർത്ഥ മാനസിക രോഗി ഗംഗയാണെന്ന തിരിച്ചറിവ് ആദ്യം ഉണ്ടാകുന്നത് സണ്ണിക്കാണ്.
വിതുരയാമി വീണപൂവിൻ ഇതളറിഞ്ഞ നൊമ്പരം എന്ന വരിയിലൂടെ പ്രേക്ഷകന് അത് കാണിച്ചു തരുന്നുണ്ട്. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ഒൻപത് മിനിറ്റുള്ള ചിത്രത്തിലൂടെ ഫാസിൽ തിരശീലയിലെത്തിച്ചത് തിലകനും മോഹൻലാലും സുരേഷ് ഗോപിയും നെടുമുടി വേണുവുമൊക്കെ ഉൾപ്പെടുന്ന അതുല്യ പ്രതിഭകളുടെ ഗംഭീര പ്രകടനങ്ങളാണ്. കാലം എത്ര കഴിഞ്ഞാലും ഓർമ്മ പറ്റാത്ത ദൃശ്യവിസ്മയമായി മണിച്ചിത്രത്താഴ് തുടരുകയാണ്.